ഹലോ, ഇന്നത്തെ നമ്മുടെ ബ്രൈഡ് വന്നിട്ട് Rihanaയാണ്. Rihanaൻ്റെ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കും അതുപോലെ തന്നെ ഹെയർ സ്റ്റൈലിലെ ഹിജാബാണ്. നമുക്കെന്നാൽ വീട്ടിലേക്ക് കടന്നാലോ? നമ്മളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെൻസ് വേണ്ട കേട്ടോ, എനിക്ക് പേടിയാണ്. പിന്നെ ഫാമിലി ആണെങ്കിലും എന്താ പറയുക, അങ്ങനെ ഒരു ഒതുങ്ങിയ ഫാമിലിയാണ്, മുസ്ലിംസ് ആ ഒരു ഇത് കീപ്പ് ചെയ്യണ ഒരു ഫാമിലിയാണ്. അപ്പോൾ ഹെയർ സ്റ്റൈല് കാര്യങ്ങളൊന്നും വേണ്ട, ഹിജാബ് വേണം, അങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു ബ്രൈഡായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ നിർബന്ധിച്ചില്ല. സാധാരണ നമ്മൾ ലെൻസൊന്നും വെക്കാതെ അങ്ങനെ വർക്ക് എടുക്കാറില്ല. പക്ഷേ ബ്രൈഡ് കംഫർട്ടല്ലാതെ നമുക്ക് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഞാനതുകൊണ്ട് അധികം നിർബന്ധിച്ചില്ല. ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു കൊടുത്തു, പക്ഷേ എന്നാലും അവൾക്ക് അത്ര കംഫർട്ടല്ല പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ബ്രൈഡിൻ്റെ കംഫർട്ട് നോക്കിയിട്ട് നമ്മൾ വർക്ക് മുന്നോട്ട് പോയി കേട്ടോ. ആദ്യമാണെങ്കിലും ഫേസ് മേക്കപ്പ് ചെയ്യുന്ന സമയത്താണെങ്കിലും ആദ്യമായിട്ട് ഫേസിലേക്ക് ഒരു മേക്കപ്പ് ചെയ്യുകയാണ്. അതിന് മുന്നേ മേക്കപ്പ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നൊരു ആളേ അല്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാവും ചേച്ചി, അധികമാവോ എന്താണ് എന്നൊക്കെ പറഞ്ഞ് ഇരുന്നായിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞ് മിററിലേക്ക് കാണുമ്പോഴത്തേക്കും ആൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. എന്നും നിങ്ങളിങ്ങനെ ഒരുക്കാൻ വരുമോ എന്നൊക്കെ ചോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേതായാലും കണ്ടപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടോ. കാരണം അങ്ങനെയുള്ള ഒരു ബ്രൈഡിന് നമ്മൾ മേക്ക് ഓവർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷനാണ്, എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. ഏതായാലും അതൊന്നും ഉണ്ടായില്ല, ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ തന്നെയാണോ ഇത്, നല്ല സുന്ദരിയായിട്ടുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും അത് കണ്ടപ്പോൾ നമ്മൾ ഹാപ്പിയായി കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല ഹെവി ഡ്രസ്സായിരുന്നു, നല്ല ഒരു മെറൂൺ റെഡ് കളറും ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഒന്നും കൂടി ബ്രൈഡിനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ആ കളറ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രൂമിൻ്റെ ഭാഗത്തു നിന്നുള്ള കോസ്റ്റ്യൂമും ഓർണമെൻറ്റ്സും ഒക്കെ ആയിരുന്നു. ഏതായാലും അത് അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ലുക്കും കൂടെ ആ ഒരു കളറിൻ്റെ ആ ഒരു ഭംഗിയും കൂടെ വന്നപ്പോഴത്തേക്കും ആൾ നല്ല സുന്ദരിയായി.
എങ്ങനെയുണ്ട്? അടിപൊളി.
ആ സന്തോഷം കണ്ടപ്പോൾ തന്നെ നമ്മളാകെ ഹാപ്പി ആയിട്ടോ. നമുക്കതാണല്ലോ വേണ്ടത്. നമ്മുടെ കസ്റ്റമറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്ന നല്ല കമൻസും കാര്യങ്ങളും കിട്ടുമ്പോഴാണല്ലോ നമ്മൾ ഹാപ്പി ആവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ Rihanaയുടെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷനിലും ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം. എന്തെങ്കിലും വർക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.